നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിലെ ഒന്നാം സെമിയിൽ അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ച ദക്ഷിണാഫ്രിക്ക അങ്ങനെ ഫൈനലിൽ കയറിയിരിക്കുകയാണ്. ഒൻപത് വിക്കറ്റിനായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ അൻപത്തി ആറ് റൺസിൽ കൂടാരം കയറിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക എട്ട് ദശാംശം അഞ്ച് ഓവറിൽ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഫൈനലിൽ ഇന്ത്യ ഇംഗ്ലണ്ട് സെമിയിലെ വിജയിയെ ദക്ഷിണാഫ്രിക്ക നേരിടുന്നതായിരിക്കും. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനുള്ള അഫ്ഗാന്റെ തീരുമാനം തെറ്റിപ്പോയെന്ന തെളിയിക്കുന്ന പ്രകടനമാണ് ബാറ്റിംഗ് നിര കാഴ്ചവെച്ചത്. ഒരു ഘട്ടത്തിലും മികവ് കാട്ടാൻ അഫ്ഗാനിസ്ഥാന് സാധിക്കാതെ പോയി. ആദ്യ ഓവറിൽ തന്നെ അഫ്ഗാൻ ഓപ്പണിംഗ് പൊളിയുകയായിരുന്നു. റഹ്മാനുള്ള ഗുർബാസിനെ പുറത്താക്കി മാർക്കോ യാൻസനാണ് ആദ്യ പ്രഹരം ഏൽപ്പിച്ചത്. പിന്നീട് തുടരെ അഫ്ഗാന് വിക്കറ്റ് നഷ്ടമായി. ഗുർബാദിൻ നയിബിനെ മാർക്കോ യാൻസൺ ക്ലീൻ ബോൾഡാക്കുകയായിരുന്നു. പിച്ചിന്റെ ആധിപത്യം മുതലാക്കി മികച്ച ലൈനും ലെങ്തും കാത്താണ് ദക്ഷിണാഫ്രിക്കൻ പേസർമാർ പന്തെറിഞ്ഞത്. നാലാം ഓവർ എറിയാനെത്തിയ കഗീസോ റബാദ അഫ്ഗാന് ഒരു റൺസ് പോലും വിട്ടുകൊടുക്കാതെയാണ് ഇരട്ട പ്രഹരം നൽകിയത്. ഇബ്രാഹിം സദ്രാനെ ക്ലീൻ ബൗൾഡ് ചെയ്ത റബാദ ഇതേ ഓവറിൽ തന്നെ മുഹമ്മദ് നബിയെയും അക്കൗണ്ട് തുറക്കും മുൻപ് പുറത്താക്കി. വീണ്ടും എത്തിയ യാൻസൺ ഇത്തവണ നാൻഗയിലിയ ഖറോട്ടിയെ ക്വിന്റൺ ഡികോക്കിന്റെ കൈകളിൽ എത്തിക്കുകയായിരുന്നു. കൃത്യമായ സമ്മർദ്ദം നിലനിർത്താൻ ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർക്ക് സാധിച്ചു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അസ്മത്തുള്ള ഒമർസായി ഒരു വശത്ത് പിടിച്ചു നിൽക്കാൻ നോക്കിയെങ്കിലും ആൻഡ്രിച്ച് നോച്ചിയെ പുറത്താക്കുകയായിരുന്നു. പിന്നീട് ഇടം കൈ സ്പിന്നറായ തബ്രൈസ് ഷംസി അഫ്ഗാൻ വാലറ്റത്തെ ചുരുട്ടിക്കെട്ടി. കരീം ജന്നത്തിനെ എൽ ബി ഡബ്ല്യുവിൽ കുടുക്കിയ ഷംസി ഇതേ ഓവറിൽ തന്നെ നൂർ അഹമ്മദിനെയും വിക്കറ്റിന് മുന്നിൽ വീഴ്ത്തുകയായിരുന്നു. നായകൻ rashidkhan പൊരുതാൻ ശ്രമിച്ചുവെങ്കിലും വിഫലമായി. എട്ട് റൺസ് എടുത്ത rashidkhan നെ നോർക്കെ ക്ലീൻ ബൗൾഡ് ചെയ്യുകയായിരുന്നു. ഇതോടെ അഫ്ഗാന്റെ അവസാന പ്രതീക്ഷയും അവസാനിച്ചു. നവീൻ ഉൽഹക്കിനെ എൽ ബി ഡബ്ല്യുവിൽ കുടുക്കി ഷംസി അഫ്ഗാനെ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ അൻപത്തിയാറ് റൺസിൽ കൂടാരം കയറ്റി. അഫ്ഗാന്റെ ടി ട്വന്റി ചരിത്രത്തിലെ ഏറ്റവും മോശം ടീം ടോട്ടലാണ് ഇത്. ദക്ഷിണാഫ്രിക്കയ്ക്കായി ഷംസിയും മാർക്കോ യാൻസനും മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ കഗീസോ റബാദയും ആൻഡ്രിച്ച് നോർക്കയും രണ്ട് വിക്കറ്റുകൾ വീതവും വീഴ്ത്തി. മറുപടിക്കിറങ്ങിയ ദക്ഷിണാഫ്രിക്കയുടെ തുടക്കവും മികച്ചതായിരുന്നില്ല. സ്കോർ ബോർഡിൽ അഞ്ച് റൺസ് ഉള്ളപ്പോൾ ക്വിന്റൺ ഡികോക്കിന് ദക്ഷിണാഫ്രിക്കയ്ക്ക് നഷ്ടമായി. എട്ട് പന്തിൽ ഒരു ഫോർ അടക്കം അഞ്ച് റൺസ് എടുത്ത ഡികോക്കിനെ ഫസൽ ഫറൂഖിയാണ് ക്ലീൻ ബൗൾഡ് ചെയ്തത്. ഏഡൻ മാർക്രത്തെ പുറത്താക്കാനുള്ള അവസരം അഫ്ഗാൻ നഷ്ടപ്പെടുത്തുകയായിരുന്നു. ബാറ്റിൽ ഉയർത്തി വിക്കറ്റ് കീപ്പറുടെ കയ്യിൽ പന്തെത്തിയെങ്കിലും rashidkhan റിവ്യൂ ചെയ്യാൻ തയ്യാറായില്ല. പിന്നീട് പിഴവ് വരുത്താതിരുന്ന ദക്ഷിണാഫ്രിക്ക ഒൻപത് വിക്കറ്റിന്റെ അനായാസ ജയം നേടിയെടുക്കുകയായിരുന്നു. റീസ ഹെൻഡ്രിക്സ ഇരുപത്തിയഞ്ച് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് റൺസ് എടുത്തപ്പോൾ നായകൻ എയ്ഡൻ മാർക്രം ഇരുപത്തിയൊന്ന് പന്തിൽ നാല് ഫോർ അടക്കം ഇരുപത്തിരണ്ട് റൺസോടെ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വലിയ പ്രകടനം പ്രതീക്ഷിച്ചെങ്കിലും സെമിയിൽ അത് നഷ്ടപ്പെടുകയായിരുന്നു. എങ്കിലും തലയുയർത്തി തന്നെ അഫ്ഗാന് മടങ്ങാം. ഈ ഒരു ഈ ഒരു ടൂർണമെന്റിൽ വമ്പന്മാരെ വിറപ്പിച്ചാണ് അഫ്ഗാൻ ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ തല ഉയർത്തി തന്നെയാണ് അഫ്ഗാൻ മടങ്ങുന്നത്.